ഏവർക്കും നമസ്കാരം, പ്രണാമം. ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും അവരവർ ചെയ്യുന്ന ജോലികളും അവരവർ ചെയ്യുന്ന പ്രവൃത്തികളും അവരവർ ചെയ്യുന്ന കർമ്മങ്ങളും അവരവർ ചെയ്യുന്ന ക്രിയകളും ദേവി ഭക്തിയോടുകൂടിയും ശ്രദ്ധയോടുകൂടിയും ശുദ്ധിയോടുകൂടിയും ഉറപ്പോടുകൂടിയും ഭംഗിയോടുകൂടിയും ഈശ്വരാർപ്പണ ബോധത്തോടു കൂടിയും ക്ഷമയോടുകൂടിയും സന്തോഷത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും സർവ ആചാര്യന്മാരെയും സർവ്വദേവീദേവന്മാരെയും സർവാത്മാക്കളെയും സർവഗുരുക്കന്മാരെയും സർവേശ്വരന്മാരെയും സർവധർമ്മദൈവങ്ങളെയും കുലപരമായും കുടുംബപരമായും വംശപരമായും ഗോത്രപരമായും ജന്മപരമായും ജന്മജന്മാന്തരപരമായും ഈ ജന്മപരമായും തറവാടുപരമായും മാതാപിതാപരമായും നിലകൊള്ളുന്ന സർവചൈതന്യങ്ങളെയും മനസ്സാ സ്മരിച്ചുകൊണ്ട് ജോലി എടുക്കുന്നവർക്കും ജോലി എടുപ്പിക്കുന്നവർക്കും ആയതിന്റെ ഉടമകൾക്കും ആയതിന്റെ ഉപഭോക്താക്കൾക്കും ഏവരുടെയും കുടുംബങ്ങൾക്കും ഗുണം ചെയ്യത്തക്ക രീതിയിൽ ജോലി ചെയ്യുവാനുള്ള കഴിവ് നൽകി, കർമ്മം ചെയ്യുവാനുള്ള കഴിവ് നൽകി, പ്രവൃത്തികൾ ചെയ്യുവാനുള്ള കഴിവ് നൽകി, ക്രിയകൾ ചെയ്യുവാനുള്ള കഴിവ് നൽകി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും കുലത്തെയും വംശത്തെയും ഗോത്രത്തെയും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി. ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും സുഖമുണ്ടാവട്ടെ അമ്മേ മഹാദേവി. ശാന്തിയും സമാധാനവും നൽകി സർവരക്ഷയും നൽകി സർവ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും രോഗദുരിതങ്ങളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും ശാപപാപങ്ങളിൽ നിന്നും ഏവർക്കും മുക്തിയും മോചനവും നൽകണം. ഏവരെയും കാത്തുരക്ഷിക്കണം ജഗദീശ്വരി. അവരവർ ചെയ്യുന്ന ജോലികളും പ്രവർത്തനങ്ങളും പ്രവൃത്തികളെല്ലാം സത്യപരമായും ധർമ്മപരമായും ആയിരിക്കണം. ഏതെങ്കിലും തരത്തിലുള്ള തെറ്റായിട്ടുള്ള മാർഗങ്ങളിലൂടെയുള്ള കർമ്മങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ നമുക്കൊരുപാട് ദോഷങ്ങളും ദുരിതങ്ങളും ആയതിൽ നിന്ന് ഒരുപാട് വിഷമങ്ങളും നമ്മൾ അനുഭവിക്കേണ്ടി വരുമെന്ന് അറിയണം. ഇത് അനുഭവിച്ച് അറിയുന്നവർ ഒരുപാടുണ്ട്, ഒരുപാട് കണ്ടിട്ടുണ്ട്. ദോഷങ്ങളായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്ത് പ്രവൃത്തികൾ ചെയ്ത് ആയതിൽ നിന്നും തൽക്കാലമുള്ള നേട്ടമുണ്ടായാലും പിന്നീടുണ്ടാകുന്ന ഒരുപാട് കോട്ടങ്ങൾക്ക് ആയവർ ഭാഗവത്തായി തീരും. ആയതിൽ നിന്നും മുക്തരാവണം നല്ലതിലൂടെ.